നമസ്കാരം. ആ റെസ്പെക്റ്റഡ് ബ്രാക്കറ്റിൽ ബഹുമാനപ്പെട്ട DD comma, വെറും ഒരു അപ്രന്റീസായി നായിക നായകനിൽ വലിഞ്ഞു കയറി വന്ന നിങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജനഹൃദയങ്ങളിൽ ഇടിച്ചു കയറിയതായി ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. കയ്യടിക്ക് കയ്യടിക്ക്. ഈ പൊതുവികാരം കണക്കിലെടുത്ത് നിങ്ങളെ ഈസ്റ്റേൺ നായിക നായകനിൽ സ്ഥിരപ്പെടുത്തിയതായി ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് വിശ്വസ്തയോടെ അശ്വതിയാ? ഇതാരാ അശ്വതി?
ശരി, ആരാ ഞങ്ങളുടെ അടുത്താണ് കേൾക്കുന്നത്?
അശ്വതി ആരാ?
ഇതാ വരുന്ന ശരി.
കുറച്ചൊന്ന് മാറി നിൽക്കൂ, കുറച്ചും കൂടെ മാറിക്കോളൂ.
ആ ഇത് ആരാ?
നമസ്കാരം. Eastern Nayika Nayakan co powered by Fogg perfume body spray and Federal Bank.
അങ്ങനെ
നായിക നായകന്റെ ഒരു പുത്തൻ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
പറയില്ല, അതെന്റെയാ, എന്റെ ഡയലോഗ് അത്.
ഓ, ഇയാളാണല്ലേ DD.
ആ എനിക്കാ
ആ, ഒരു ലെറ്റർ ഉണ്ട്, നോക്കൂ.
ടു അശ്വതി. ആ അശ്വതിയാണോ? ഡിയർ അശ്വതി, ഈസ്റ്റേൺ നായിക നായകനിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
Thank you.
മുൻകാല പരിചയത്തിന്റെയും കഴിവിന്റെയും അടിസ്ഥാനത്തിൽ താങ്കളെ ഈ ഷോയുടെ സീനിയറായി അവതാരികയായി നിയമിച്ചിരിക്കുന്നതായി ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
ആ, ഈ എന്നെ
ഏതെങ്കിലും വിധത്തിലുള്ള സഹായത്തിനോ സഹകരണത്തിനോ ബ്രാക്കറ്റിൽ ചായ കൊണ്ടുവരൽ, ടച്ചപ്പ്, ഫ്ലോർ വൃത്തിയാക്കൽ, ഡെയിൻ ഡേവിസ് അഥവാ DD എന്ന്
ആ ആ കറക്റ്റ്.
ഒരു പയ്യൻ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാകും. ഒട്ടും മടി കൂടാതെ അവന്റെ സേവനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതാണ് എന്ന് പ്രൊഡ്യൂസർ nayikanayakan ബ്രാക്കറ്റിൽ ഒപ്പ്.
ആ, അപ്പോ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ DD?
So you under me.
No no, you are under me. മനസ്സിലായല്ലോ? അപ്പൊ നമ്മള് നായിക നായകന്റെ പുതിയ എപ്പിസോഡ് തുടങ്ങുകയാണ്. തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഒരു എനർജിക്ക് വേണ്ടിയിട്ട് ഒരു ചായയുടെ ആവശ്യമുണ്ട്.
കോട്ടിന് തീരെ രാശിയില്ല കേട്ടോ.
കോട്ടിനല്ലേ?
ആ
കോട്ട് ചേരുന്നില്ല കേട്ടോ, ഒന്നും അറിയില്ല, പറയണോണ്ടൊന്നും തോന്നരുത് കേട്ടോ DD.
DD, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ.
പെറുക്കി ഇതൊക്കെ ഫ്ലോർ ക്ലീൻ ചെയ്യണേ.
ഞാൻ പോവാ chackochan, എനിക്കിതൊന്നും സഹിച്ചത് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
അപ്പൊ
ചായ മധുരാവാല്ലേ?
ഡിഡി ഡിഡി, ഇങ്ങനെ പോലടാ.
ആ ഞാൻ പോവാണ് ചാക്കോ.
രണ്ട് ചായ എനിക്ക്.
യെസ്, മധുരം കൂട്ടി.
അപ്പോ all the best.
DD. Thank you.
കൈ തണുക്കുന്നുണ്ടല്ലോ, ടെൻഷൻ ഉണ്ട്?
DD.
പോകുന്നതിന് മുമ്പ് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട്.
ഫ്ലോർ ക്ലീൻ ചെയ്തിട്ട് പോണം.
ടെൻഷൻ വേണ്ടേ?
ഇല്ല,
Be cool. Okay, പഠിപ്പിച്ചൊന്നും മറന്നിട്ടില്ലല്ലോ.
ചെല്ല്, ബൈ.
അപ്പൊ ചായ എടുത്തിട്ട് വരാം.